നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് ജൂൺ ഏഴിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഡൽഹി ഹൗസ് അവന്യൂ കോടതിയാണ് ഇത് മാറ്റിയത്. ഇതോടെ ഞായറാഴ്ച തന്നെ കെജ്‌രിവാൾ തിഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടി വരും. അതായത് ഇന്ന് തിഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടി വരും. മാർച്ച് ഇരുപത്തൊന്നിന് ഇ ഡി അറസ്റ്റ് ചെയ്ത കെജ്രിവാളിന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മെയ് പത്തിനാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇടക്കാല ജാമ്യം ഏഴ് ദിവസം കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് കെജ്‌രിവാൾ നൽകിയ അപേക്ഷ സുപ്രീം കോടതി രജിസ്ട്രി നേരത്തെ സ്വീകരിച്ചിരുന്നില്ല. സ്ഥിരം ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനാൽ അപേക്ഷ സ്വീകരിക്കാനാകില്ലെന്നായിരുന്നു അപേക്ഷ നിരസിച്ചുകൊണ്ട് രജിസ്ട്രി വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് കെജ്‌രിവാൾ വിചാരണ കോടതിയിലെത്തിയത്. ഇടക്കാല ജാമ്യം തേടി കെജ്‌രിവാൾ സമർപ്പിച്ച അപേക്ഷയെ ഇ ഡി എതിർത്തു. ആരോഗ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം വസ്തുതകൾ മറച്ചുവെക്കുന്നുവെന്നും തെറ്റായ പ്രസ്താവനകൾ നടത്തുന്നുവെന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചിരുന്നു. ജൂൺ രണ്ടിന് കീഴടങ്ങുമെന്ന തെറ്റായ അവകാശവാദം കെജ്‌രിവാൾ ഉന്നയിച്ചിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജൂൺ രണ്ടിന് തീഹാർ ജയിലിൽ കീഴടങ്ങുമെന്ന് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അരവിന്ദ് കെജ്‌രിവാൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തന്റെ ശരീരം അടുത്തിടെ ഗുരുതര രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. താൻ ജൂൺ രണ്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് തീഹാർ ജയിലിലേക്ക് മടങ്ങിപ്പോകുമെന്ന് പ്രഖ്യാപിച്ചത് ആം ആദ്മി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞിരുന്നു. ജയിലിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ജാമ്യം നീട്ടുന്നതുൾപ്പെടെ എല്ലാ നിയമയുദ്ധങ്ങളും നടത്തി നോക്കിയെങ്കിലും സുപ്രീം കോടതി അപേക്ഷ തള്ളിയതോടെയാണ് തീഹാർ ജയിലിലേക്കുള്ള കെജ്രിവാളിന്റെ മടങ്ങിപ്പോക്ക് അനിവാര്യമായത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനാണ് സുപ്രീം കോടതി ജൂൺ ഒന്ന് വരെ ഇടക്കാല ജാമ്യം നൽകിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ കോൺഗ്രസ് ജയിച്ചാൽ താൻ തീഹാർ ജയിലിലേക്ക് തിരിച്ചു പോകില്ലെന്ന് അരവിന്ദ് കെജ്‌രിവാൾ വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനെതിരെ ബി ജെ പി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നീട്ടാനുള്ള അപേക്ഷ രജിസ്ട്രിയിൽ ഉൾപ്പെടുത്താൻ വരെ തയ്യാറായില്ല എന്നത് സുപ്രീം കോടതി ഈ അപേക്ഷയെ എത്രമാത്രം വില കുറച്ചു കാണുന്നു എന്നതിന് തെളിവായിരുന്നു. രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷമേ കേസിൽ വാദം കേൾക്കാറുള്ളൂ. അപ്പോൾ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ രണ്ട് ജാമ്യാപേക്ഷകൾ വീണ്ടും അരവിന്ദ് കെജ്‌രിവാൾ നൽകിയിരുന്നു. ആരോഗ്യപരമായ ദൗർബല്യങ്ങൾ കണക്കിലെടുത്ത് തന്റെ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന അപേക്ഷയാണ് ഇതിലൊന്ന്. ജയിലിൽ വെച്ച് തനിക്ക് ഏഴ് കിലോ ഭാരം കുറഞ്ഞെന്നും ശരീരത്തിലെ കീറ്റോൺ അളവ് കൂടിയതിനാൽ വൃക്കകൾക്ക് തകരാറുകൾ സംഭവിച്ചിരിക്കാമെന്നും കെജ്‌രിവാൾ അപേക്ഷയിൽ പറഞ്ഞിരുന്നു. തന്റെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ വരെ ബാധിച്ചിരിക്കാമെന്നും അർബുദം വരെ വരാൻ സാധ്യതയുണ്ടെന്നും ഇതെല്ലാം പരിശോധിക്കാൻ സമയം തരണമെന്നുമായിരുന്നു കെജ്‌രിവാൾ അപേക്ഷയിൽ പറഞ്ഞിരുന്നത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ സാധാരണ ജാമ്യം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് രണ്ടാമത്തെ അപേക്ഷ. എന്നാൽ മദ്യനയ കേസിൽ പ്രധാന റോളിൽ കെജ്രിവാളായിരുന്നതിനാൽ ജാമ്യം നൽകരുതെന്ന് ഇ ഡി നേരത്തെ തന്നെ വാദിച്ചിരുന്നു.
ആം ആദ്മി എം പി സ്വാതി മാലിവാളിനെ കേജ്രിവാളിന്റെ അനുയായി വിഭവ് കുമാർ തല്ലിയത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഈ കേസിൽ വിഭവ് കുമാറിനെതിരെ സ്വാതി മാലിവാൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് വിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇദ്ദേഹത്തെ ഡൽഹി കോടതി ഇപ്പോൾ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇതും കേജ്രിവാളിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.